പതിനാല് വർഷത്തെ യുദ്ധത്തിന് ശേഷം സിറിയ പുതിയ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ പ്രാദേശിക ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുകയാണ്. ഇതിനിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രായേൽ യുദ്ധം മുതൽ സംഘർഷാവസ്ഥയിലുള്ള സിറിയയും ഇസ്രായേലും തമ്മിൽ സമാധാന കരാർ സാധ്യമാകുമോ എന്ന ചർച്ചകളാണ് ഉയരുന്നത്. ഇതുവരെ സംഭവിച്ചത് എന്താണ്, ഇനി എന്താണ് നടക്കാൻ പോകുന്നത്, വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. സിറിയയും ഇസ്രായേലും തമ്മിൽ നേരിട്ടുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മധ്യസ്ഥത വഹിച്ചത് യു എ ഇ ആണെന്നാണ് റിപ്പോർട്ട്. ഈ ചർച്ചകൾ രണ്ടായിരത്തി ഇരുപതിൽ യു എസ് പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഒപ്പുവെച്ച അബ്രഹാം കരാറിന്റെ വിപുലീകരണമായാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇസ്രായേലും യു എ ഇയും ബഹ്റൈനും തമ്മിൽ ഒപ്പുവെച്ച ഉഭയകക്ഷി ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കാനുള്ള കരാറുകളാണ് അബ്രഹാം കരാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ കരാർ വഴി U A E, Bahrain, Sudan, Morocco തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രായേലുമായി ബന്ധം സ്ഥാപിച്ചിരുന്നു. ശേഷം കൂടുതൽ രാജ്യങ്ങളെ ഇസ്രായേലുമായി കരാറുകളിൽ ഒപ്പുവെക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് ട്രംപ് ഈ കരാറുകൾ വിപുലീകരിക്കാൻ ശ്രമിച്ചു. ഈ വർഷം മെയ്യിൽ ട്രംപ് സൗദി അറേബ്യയിൽ വെച്ച് സിറിയയുടെ പുതിയ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറായെ കണ്ടിരുന്നു. ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ അദ്ദേഹത്തെ ട്രംപ് പ്രോത്സാഹിപ്പിച്ചതായാണ് റിപ്പോർട്ട്. എന്നാൽ ഇസ്രയേലും സിറിയയും തമ്മിലുള്ള സമാധാന കരാർ ഭാവിയിൽ സാധ്യമായേക്കാമെങ്കിലും ഇപ്പോൾ അത് സാധ്യമാകില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. സിറിയയും ഇസ്രയേലും തമ്മിലുള്ള ശത്രുത വളരെ ആഴത്തിലുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ ഇസ്രയേൽ സിറിയയുടെ ഗോലാൻ മലനിരകൾ പിടിച്ചെടുത്തതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത വർദ്ധിച്ചു. സിറിയയുമായി ഏത് കരാറിൽ ഒപ്പിട്ടാലും ഗോലാൻ മലനിരകൾ തങ്ങളുടെ കൈവശം നിലനിർത്തുമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയോൻ സാ വ്യക്തമാക്കിയിട്ടുണ്ട്. ബഷാർ അസദ് സർക്കാരിന്റെ പതനത്തിനു പിന്നാലെ ഗോലാൻ കുന്നുകളിലെ കുടിയേറ്റം ഇരട്ടിയാക്കാനുള്ള നടപടികൾ ഇസ്രായേൽ ആരംഭിച്ചിരുന്നു. ഗോലാൻ കുന്നുകളിൽ സെറ്റിൽമെന്റുകൾ സ്ഥാപിച്ച് കുടിയേറ്റം ശക്തമാക്കാനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഗോലാൻ കുന്നിൽ നിലവിലുള്ള ഇസ്രായേൽ ജനതയുടെ എണ്ണം ഇരട്ടിയാക്കാനുള്ള നീക്കങ്ങളും പുരോഗമിക്കുകയാണ്. നിലവിൽ മുപ്പതോളം ഇസ്രായേൽ സെറ്റിൽമെന്റുകളാണ് ഗോലാൻ കുന്നിലുള്ളത്. ഇതിൽ ഇരുപത്തിനാലായിരത്തോളം പേർ താമസിക്കുന്നുണ്ട്. അത്ര തന്നെ സിറിയൻ പൗരന്മാരും അവിടെയുണ്ട്. രാജ്യാന്തര തലത്തിൽ ഇസ്രായേലിന്റേത് അനധികൃത കുടിയേറ്റമായാണ് കണക്കാക്കുന്നതെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിരുന്ന അന്നത്തെ യു എസ് സർക്കാർ ഗോലാൻ കുന്നുകളിൽ ഇസ്രായേലിന്റെ സ്വയം ഭരണാധികാരത്തെ പിന്തുണച്ചിരുന്നു. നിരവധി സിറിയക്കാർ ഗോലാൻ ഇസ്രായേലിന് വിട്ടുകൊടുക്കുന്നതിനെ എതിർക്കുന്നുണ്ട്. എന്നാൽ യുദ്ധത്തിൽ തളർന്ന സിറിയയ്ക്ക് ഇസ്രായേലിനോട് പോരാടാൻ കഴിയില്ല എന്നാണ് സിറിയൻ എഴുത്തുകാരനായ റോബിൻ യാസിൻ കസാബ് അഭിപ്രായപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ വെടിനിർത്തൽ കരാറിന്റെ മാതൃകയിൽ ഒരു പുതിയ കരാർ നല്ലൊരു മാർഗമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു.
അൽഷറ ഇസ്രായേലുമായി സമാധാനത്തിന് തയ്യാറാണെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ വെടിനിർത്തൽ കരാർ നിലനിർത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അൽ അസദ് മോസ്കോയിലേക്ക് പലായനം ചെയ്ത ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഈ കരാർ അസാധുവാണെന്ന് പ്രഖ്യാപിച്ചു. പിന്നാലെ സിറിയൻ പ്രദേശങ്ങൾ ആക്രമിച്ച ഇസ്രായേൽ സൈന്യം സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുകയും ഗോലാൻ കുന്നുകളുടെ അതിർത്തിക്കടുത്തുള്ള സിറിയൻ പ്രദേശം പിടിച്ചെടുക്കുകയുമായിരുന്നു. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുക, പിടിച്ചെടുത്ത ഗോലാൻ മലനിരകളിൽ നിന്ന് പിന്മാറുക എന്നീ ആവശ്യങ്ങളാകും സിറിയ മുന്നോട്ട് വയ്ക്കുക. എന്നാൽ ഗോലാൻ മലനിരകളെക്കുറിച്ച് ഇതുവരെ ചർച്ചകൾ നടന്നിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സമീപ ദിവസങ്ങളിൽ സിറിയയുമായി ഒരു കരാറിന് തയ്യാറാണെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കരാറിന്റെ പുതുക്കിയ രൂപവും ദീർഘകാല സമാധാന പദ്ധതിയുമാണ് ഇസ്രായേലിന്റെ ആവശ്യമെന്നാണ് റിപ്പോർട്ട്. തുർക്കി സൈനിക താവളങ്ങൾ, ഇറാൻ അനുകൂല ഗ്രൂപ്പുകൾ, ഹിസ്ബുള്ള എന്നിവ സിറിയയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കണമെന്നും തെക്കൻ സിറിയയിൽ സൈനികരെ വിന്യസിക്കരുതെന്നും ഇസ്രായേൽ ആവശ്യപ്പെടുന്നു. ഇത് സംബന്ധിച്ച് ചർച്ച നടത്താൻ നെതന്യാഹു യു എസ് പ്രത്യേക ദൂതൻ ടോം ബരാക്കിനോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഇസ്രായേൽ ദേശീയ സുരക്ഷാ കൗൺസിൽ തലവൻ സാജി ഹനെഗ്ബിയുടെ നേതൃത്വത്തിൽ ചർച്ചകൾ വിപുലമായ ഘട്ടത്തിലെത്തിയതായി ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറയുന്നു. ഒരാക്രമണരഹിത കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ സഹായകമാകുമെന്നാണ് യു എസ് പ്രത്യേക ദൂതൻ ടോം ബാരക്കിന്റെ അഭിപ്രായം. എന്നാൽ സിറിയ ഇസ്രായേൽ ബന്ധം സാധാരണ നിലയിലാകുന്നത് പല സിറിയക്കാർക്കും സ്വീകാര്യമല്ല. ഗോലാൻ പ്രദേശത്തെ തുടർച്ചയായ അധിനിവേശം പല സിറിയക്കാരെയും അസ്വസ്ഥരാക്കുന്നുണ്ട്. എന്നാൽ യുദ്ധത്തിൽ തളർന്ന ഒരു രാജ്യത്തിന് സമാധാനം അനിവാര്യമാണ്. ട്രംപ് ഇടപെട്ടാൽ സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽഷറയും നെതന്യാഹുവും തമ്മിൽ ചർച്ച നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലി മീറ്റിംഗിന് ഇരുവരും ന്യൂയോർക്കിലെത്തുമ്പോൾ കൂടിക്കാഴ്ച നടത്താനാണ് പ്രാഥമിക ധാരണയായിട്ടുള്ളതെന്നും റിപ്പോർട്ടുകളുണ്ട്.